ബോളിവുഡിനെ സംബന്ധിച്ച് അത്ര ശുഭകരമല്ലായിരുന്നു കാര്യങ്ങളെങ്കിലും മൊത്തത്തിൽ ഇന്ത്യൻ സിനിമയെ സംബന്ധിച്ച് മികച്ച വർഷമായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിനാല്. പ്രത്യേകിച്ച് തെലുങ്ക്, മലയാളം സിനിമകളെ സംബന്ധിച്ച്. ഇന്ത്യയിലെ എക്കാലത്തെയും വലിയ ഹിറ്റുകളുടെ മുൻനിരയിലേക്ക് പുഷ്പ രണ്ട് എത്തിയപ്പോൾ മലയാള സിനിമ ബോക്സ് ഓഫീസിലും ഉള്ളടക്കത്തിലും വിസ്മയം തീർത്തു എന്ന് മാത്രമല്ല, രാജ്യമൊട്ടാകെ ചർച്ചയാവുകയും ചെയ്തു. ഇപ്പോഴിതാ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഏറ്റവും ലാഭകരമായ ചിത്രം ഏതെന്ന റിപ്പോർട്ടുകൾ ചർച്ചയാവുകയാണ്. മലയാളത്തിൽ നിന്ന് തന്നെയാണ് ആ ചിത്രവും. ബജറ്റിന്റെ നാൽപ്പത്തി അഞ്ച് മടങ്ങ് കളക്ഷൻ നിർമ്മാതാവിന് നേടിക്കൊടുത്ത ചിത്രമാണ് അത്. നസ്ലെൻ, മമിത ബൈജു എന്നിവരെ പ്രധാന കഥാപാത്രങ്ങളാക്കി ഗിരീഷ് എ ഡി സംവിധാനം ചെയ്ത പ്രേമലു ആണ് ഇന്ത്യൻ സിനിമയിൽ കഴിഞ്ഞ വർഷത്തെ ഏറ്റവും ലാഭകരമായ ചിത്രമെന്ന് ഹിന്ദുസ്ഥാൻ ടൈംസ് റിപ്പോർട്ട് ചെയ്യുന്നു. ബജറ്റും കളക്ഷനും പരിഗണിക്കുമ്പോഴാണിത്. വെറും മൂന്ന് കോടി മാത്രമായിരുന്നു പ്രേമലുവിന്റെ ബജറ്റ്. ആഗോള ബോക്സ് ഓഫീസിൽ നിന്ന് ചിത്രം ആകെ നേടിയത് നൂറ്റിമുപ്പത്തിയാറ് കോടിയും. അതായത് ബജറ്റിന്റെ നാൽപ്പത്തി അഞ്ച് മടങ്ങ്. കഴിഞ്ഞ വർഷം എന്ന് മാത്രമല്ല, ഇന്ത്യൻ സിനിമയുടെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും ലാഭകരമായ ചിത്രങ്ങളിലൊന്നുമാണ് പ്രേമലു. കളക്ഷനിൽ പ്രേമലുവിന്റെ പല മടങ്ങ് നേടിയ ചിത്രങ്ങൾ കഴിഞ്ഞ വർഷം ഉണ്ടായെങ്കിലും അവയുടെ ബജറ്റും കൂടുതൽ ആയിരുന്നു. ഉദാഹരണത്തിന് ആയിരത്തി എണ്ണൂറ് കോടി നേടിയ പുഷ്പയുടെ ബജറ്റ് മുന്നൂറ്റി അൻപത് കോടിയായിരുന്നു. ആയിരം കോടിക്ക് മേൽ നേടിയ കൽക്കി രണ്ടായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയെട്ട് എഡിയുടെ ബജറ്റ് അറുന്നൂറ് കോടിയായിരുന്നു. ബോളിവുഡിലെ ഏറ്റവും വലിയ വിജയമായിരുന്ന സ്ത്രീ രണ്ട് എണ്ണൂറ്റി എഴുപത്തി അഞ്ച് കോടി കളക്ട് ചെയ്തെങ്കിൽ ബജറ്റ് തൊണ്ണൂറ് കോടിയായിരുന്നു. അതേസമയം ഇതിനകം പ്രഖ്യാപിച്ചിട്ടുള്ള പ്രേമലു രണ്ട് കൂടുതൽ വലിയ കാൻവാസിലാവും ഒരുങ്ങുക.